എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് സ്വാമി വിവേകാനന്ദൻ ഷിക്കാഗോയിലെ ലോകമത സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. ആ പ്രസംഗം അദ്ദേഹത്തെ അനശ്വരനാക്കി. ഇന്ത്യയുടെ യശസ് ഉയരുന്നതിനും ആ പ്രഭാഷണം കാരണമായി. ലോകമത സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദന് ഊന്നി പറഞ്ഞത് ഭാരതത്തിൻ്റെ സഹിഷ്ണുതയുടെ സംസ്കാരത്തെക്കുറിച്ചാണ്. ലോകം മുഴുവനത് വലിയ സന്തോഷത്തോടെയാണ് കേട്ടതും സ്വീകരിച്ചതും. സഹിഷ്ണുത എന്നത് എല്ലാവരെയും എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന മനസ്സിൻ്റെ വിശാലതയാണ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ആർഷഭാരതത്തിൽ എക്സ്ക്ലൂഷൻ, അതായത് മാറ്റി നിർത്തുന്നത് എന്ന ഒരു പദപ്രയോഗം പോലുമില്ല എന്ന്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ആർഷ സംസ്കൃതിയുടെ അന്തസത്ത എന്ന് പറയുന്നത് ഇൻക്ലൂഷനാണ്. എക്സ്ക്ലൂഷൻ എന്ന ചിന്ത പോലും ഞങ്ങൾക്കന്യമാണ്. കാലമേറെ കടന്നുപോയി. നമ്മുടെ രാജ്യത്തും നമ്മുടെ മനസ്സിലും സഹിഷ്ണുതയുടെ ചിന്തകൾ കുറഞ്ഞു വരികയാണ്. പെരുകി വരുന്നത് അസഹിഷ്ണുതയുടെ സംസ്കാരമാണ്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ, വിശ്വാസ സംഹിതകൾ, ജീവിത രീതികൾ, പ്രവർത്തന ശൈലികൾ, അവരുടെ ഭക്ഷണ സമ്പ്രദായം, വേഷവിധാനങ്ങൾ, അതിനെയൊക്കെ അംഗീകരിക്കാനുള്ള എൻ്റെ മടിയാണ്. എന്തുകൊണ്ടാണ് ഞാനത് അംഗീകരിക്കാൻ മടിക്കുന്നത്? അത് എൻ്റെ രീതികളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുള്ള ഒറ്റ കാരണത്താലാണ്. ആ രീതികൾ മോശമായതുകൊണ്ടല്ല, എനിക്കെതിരായതുകൊണ്ടുമല്ല, അത് എൻ്റെ രീതികളുമായിട്ട് ഒത്തുപോകുന്നതല്ല എന്നുള്ള ഒറ്റ കാരണത്താലാണ് അതിനെ ഞാൻ അംഗീകരിക്കാത്തത്, ബഹുമാനിക്കാത്തത്. ഈ മനസ്സിനെയാണ് അസഹിഷ്ണുത എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുക. അസഹിഷ്ണുതയുള്ളവർക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാനാവുകയില്ല. ഇന്ത്യ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ, അതുപോലെ തന്നെ മതേതരത്വം ഭരണഘടനയുടെ ഭാഗമായിരിക്കുന്ന ഒരു രാജ്യത്ത് അസഹിഷ്ണുത വലിയ അപകടങ്ങൾ വരുത്തിവെക്കും. അസഹിഷ്ണുതയുള്ള ഒരാൾക്ക് മറ്റുള്ളവരെ ഒരു കാരണവശാലും ബഹുമാനിക്കാനാവുകയില്ല. അസഹിഷ്ണുത ഒരു വ്യക്തിയുടെ ബലഹീനതയാണ് എന്ന് തിരിച്ചറിയണം. അതൊരു ശക്തിയല്ല.
പരിഹരിക്കേണ്ടുന്ന ഒരു ബലഹീനതയാണ്. ഇടുങ്ങിയ മനസ്സുള്ളവരാണ് അസഹിഷ്ണുത കാണിക്കുന്നത്. അവര് പിടിവാശിക്കാരാണ്, മർക്കടമുഷ്ടിയുള്ളവരാണ്. അവരുടെ മനസ്സിൽ അജ്ഞത നിറഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ തെറ്റായ ചിന്തകൾ ശരിയാണെന്നുള്ള ധാരണയിൽ അവർ ജീവിക്കുകയാണ്. സത്യത്തിൻ്റെ നേർക്ക് തുറവിയില്ലാത്ത മനസ്സാണ് അവരുടേത്. അസഹിഷ്ണുതയുള്ളവര് തന്നിഷ്ടക്കാരാണ്. അവര് ധിക്കാരം പ്രവർത്തിക്കും, അവര് പൊട്ടിത്തെറിക്കും, അടിച്ചമർത്തും, പിടിച്ചെടുക്കും. ഏകാധിപത്യ മനസ്സാണ് അവരുടേത്. വിദ്വേഷവും വിഭജനവും കലഹവുമുണ്ടാകുന്നത് അസഹിഷ്ണുതയുള്ളവരുടെ ഇടയിലാണ്. അവര് ചർച്ചയ്ക്ക് സന്നദ്ധരല്ല. അവർ ചോദ്യം ചോദിക്കും, ചോദ്യം ചെയ്യും. പക്ഷേ അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവര് ഉത്തരം പറയില്ല. അവർക്ക് പൊതുസമൂഹവുമായി സമ്പർക്കം എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ പൊതുസമൂഹം അവരെ ഒറ്റപ്പെടുത്തും. ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷകളിലൊന്നാണ് ഒറ്റപ്പെടുത്തലും അവഗണനയും. അസഹിഷ്ണുതയുള്ളവര് ഈ ശിക്ഷ ഏറ്റുവാങ്ങി നൊമ്പരപ്പെട്ട് കഴിയുന്നവരാണ്. എന്താണ് ഈ അസഹിഷ്ണുതയ്ക്ക് പിന്നിലുള്ള കാരണങ്ങൾ? മനഃശാസ്ത്ര പഠനങ്ങൾ പറയുന്നത് ചിലരെ സംബന്ധിച്ചിടത്തോളം അതൊരു മാനസിക പ്രശ്നമാണ്. ജനിതകമായി തന്നെ സംഭവിക്കുന്ന മാനസിക വൈകല്യമാണത്. ചിലര് അസഹിഷ്ണുത കാണിക്കുന്നത് തങ്ങളുടെ ഉള്ളിലെ ഭീരുത്വം മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുക, അത് നേടിയെടുക്കാൻ സാധിക്കാതെ വരിക, അങ്ങനെ മനസ്സിലെ അസംതൃപ്തിയും നിരാശയും അസഹിഷ്ണുതയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ആഗ്രഹിച്ച അംഗീകാരം കിട്ടാതെ വരുന്നവര് അസഹിഷ്ണുതയുള്ളവരായി തീരുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചിലര് അസഹിഷ്ണുത കാണിക്കുന്നത് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ്. ചുരുക്കത്തിൽ അസഹിഷ്ണുത സംസ്കാരശൂന്യരുടെയും സഹിഷ്ണുത സംസ്കാരചിത്തരുടെയും ലക്ഷണമാണ്. ചുരുക്കത്തിൽ അസഹിഷ്ണുത സംസ്കാരം കുറഞ്ഞവരുടെയും സഹിഷ്ണുത സംസ്കാരമുള്ളവരുടെയും ലക്ഷണമാണ്.